നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ സന്ദർശിച്ച് ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ. ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി സന്ദീപ് ജിഫ്രി തങ്ങൾക്ക് കൈമാറി. മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് സന്ദീപിന്റെ സന്ദർശനമെന്നാണ് ജിഫ്രി തങ്ങൾ പ്രതികരിച്ചത്. സാമുദായിക ഇടങ്ങളിൽ നിന്നടക്കം കിട്ടുന്ന പിന്തുണയാണ് ശക്തിയെന്നും സന്ദർശനത്തെ രാഷ്ട്രീയ വിവാദമാക്കേണ്ടതില്ല എന്ന് സന്ദീപും പ്രതികരിച്ചു.
ഇന്ത്യൻ ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതിയാണ് അമൂല്യമായിട്ടുള്ള ആദ്യത്തെ
ആ, വല്ലാത്തൊരു സംഭവം.
തൊള്ളായിരത്തി അൻപത്തി അൻപത് ആദ്യത്തെ നമ്മുടെ ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതിയാണ്, വളരെ അമൂല്യമായിട്ടുള്ളതാണ്. അപ്പം അത് സന്തോഷം.
ഓക്കെ, സന്തോഷപൂർവ്വം സ്വീകരിച്ചു. ഇവിടെ.
ഭരണഘടനയുടെ കയ്യെഴുത്തുപ്രതി തങ്ങൾക്ക് നൽകുക എന്നത് വലിയ ആഗ്രഹമായിരുന്നു. ഈ രാജ്യത്തെ മുഴുവൻ പൗരന്മാരും പിന്തുടരേണ്ടതാണ് ഭരണഘടന. ഭരണഘടനയുടെ മൂല്യങ്ങൾക്കെതിരായി നിലകൊള്ളുന്ന ഒരു സമീപനം നിലവിൽ രാജ്യത്തുണ്ടെന്നും സന്ദീപ് വാര്യർ അഭിപ്രായപ്പെട്ടു.
എന്തായാലും അദ്ദേഹത്തെ കാണാൻ സാധിച്ചു, സന്തോഷം. അദ്ദേഹം വളരെ നല്ല വാക്കുകൾ പറഞ്ഞു. അദ്ദേഹത്തിന് ഭരണഘടനയുടെ ആദ്യത്തെ കയ്യെഴുത്ത് പ്രതി അദ്ദേഹത്തിന് സമ്മാനിച്ചു. അത് അദ്ദേഹം സന്തോഷപൂർവ്വം ഏറ്റുവാങ്ങി. വലിയ സന്തോഷം.
ഈ കയ്യെഴുത്ത് പ്രതി നൽകുന്നതിനുള്ള ഉള്ളിലുള്ള രാഷ്ട്രീയം എന്താണ്?
നമ്മൾ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന മൂല്യങ്ങളുണ്ടല്ലോ, ആ മതസ്വാതന്ത്ര്യമടക്കം തുല്യതയടക്കമുള്ള മൂല്യങ്ങൾ, കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന മൂല്യങ്ങൾ കോൺഗ്രസിൻ്റെ ആശയമാണല്ലോ. ഈ രാജ്യത്തിന് ഒരു ഭരണഘടന, എല്ലാവരെയും ഒത്തൊരുമിപ്പിച്ച് കൊണ്ടുപോകാനുള്ളൊരു ഭരണഘടന, അത് കോൺഗ്രസിൻ്റെ സംഭാവനയാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമായ ഞാൻ തങ്ങളെപ്പോലെ ഒരാളെ കാണുന്ന സമയത്ത് നൽകേണ്ടത് എന്തായിരിക്കണമെന്ന് സംബന്ധിച്ച് എൻ്റെ മനസ്സിലൊരു ചിന്തയുണ്ടായപ്പോൾ എൻ്റെ കൈവശമിരിക്കുന്ന ഈ അമൂല്യമായിട്ടുള്ള ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി തന്നെ അദ്ദേഹത്തിന് കൊടുക്കണം എന്നെനിക്ക് തോന്നി. ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹവും അത് സന്തോഷപൂർവ്വം സ്വീകരിച്ചു.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് വോട്ടെടുപ്പ് നടക്കുന്ന ദിവസമാണ്.
അതായത് താങ്കളുടെ ഒരു
അതൊക്കെ ചർച്ചയിൽ വന്നോ?
ഇല്ല, അത്തരം രാഷ്ട്രീയ കാര്യങ്ങളൊന്നും അദ്ദേഹം ചർച്ച ചെയ്തിട്ടില്ല. മതേതരത്വം ശക്തിപ്പെടുത്താൻ വേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കണം എന്നുള്ള ഒരു സന്ദേശമാണ് അദ്ദേഹവും തന്ന്. ഞാനും അദ്ദേഹവുമായിട്ട് അക്കാര്യമാണ് സംസാരിച്ചത്. മതേതരത്വത്തെ ഭിന്നിപ്പിക്കുന്ന അല്ലെങ്കിൽ മതേതര വിശ്വാസികളെ ഭിന്നിപ്പിക്കുന്ന നിലപാടുകൾ ആരായാലും സ്വീകരിക്കരുത്. രാജ്യം വളരെ സങ്കീർണമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കേരളത്തിനകത്തും പ്രതിലോമ ശക്തികൾ പിടിമുറുക്കുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ മതേതര ശക്തികൾ ഒത്തൊരുമിച്ച് നിൽക്കേണ്ട കാലമാണ്. പക്ഷേ പാലക്കാട് ദൗർഭാഗ്യവശാൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും സി പി എമ്മും മതേതര വോട്ടുകൾ ഭിന്നിപ്പിച്ച് ബി ജെ പിക്ക് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കി കൊടുക്കാനുള്ള പരിശ്രമത്തിലാണ്. ബി ജെ പിക്ക് വേണ്ടി മതേതര വോട്ടുകളെ, സെക്യുലർ വോട്ടുകളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയുള്ള കൊട്ടേഷൻ എടുത്തിരിക്കുകയാണ് സി പി എം ചെയ്തിരിക്കുന്നത്.
സമസ്തയോടും തങ്ങളോടും അങ്ങേയറ്റം ആദരവുണ്ട്. ഏറെക്കാലമായുള്ള ആഗ്രഹമായിരുന്നു തങ്ങളെ കാണുക എന്നത്.
അങ്ങനല്ല, അത് എന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഈ ഇന്ത്യ രാജ്യത്ത് അവരിഷ്ടപ്പെടുന്ന രാഷ്ട്രീയ കക്ഷികളിൽ ആർക്കും ആവാം. അപ്പോൾ സന്ദീപ് വാര്യർ മുമ്പ് മൂപ്പര് അവർ അത് പിന്നെ ബി ജെ പി ആണ് ഈ ഇന്ത്യ രാജ്യത്തിന് ഗുണമെന്ന് മനസ്സിലാക്കി അതിലായിട്ടുണ്ടാവും. പിന്നെ മൂപ്പര് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പോൾ ഇന്ന് മാറുക എന്നുള്ള ചിന്താഗതിയൊക്കെ അവരെ സ്വന്തം ചിന്താഗതിയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ് അദ്ദേഹത്തെ സ്വീകരിച്ചു, അത് സ്വീകരിക്കേണ്ടതാണ്, അതിനൊരു ഭാഗമാണ്. അപ്പം മൂപ്പര് പറഞ്ഞല്ലോ, മൂപ്പര് ബി ജെ പിയിലാവുമ്പോഴും ഒന്ന് കാണണമെന്ന് ഉദ്ദേശിച്ചിരുന്നു. ബി ജെ പിയിലുള്ള പല നേതാക്കന്മാരായിട്ട് നമ്മൾ വന്നു.
മതേതരത്വത്തിലേക്കാണ് അദ്ദേഹം വന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്.
അത് അതങ്ങനെ തന്നെ മൂപ്പരോട് മൂപ്പര് അങ്ങനെയുള്ള പറഞ്ഞത്. തൊഴിൽ
വെറുപ്പിന്റെ കമ്പോളത്തിലെ സ്നേഹത്തിന്റെ കട തുറക്കുകയാണെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അത് തന്നെയാണ് സന്ദീപും പറഞ്ഞത്. അങ്ങനെ എല്ലാവരും സ്നേഹത്തിന്റെ കട തുറക്കണമെന്നാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്.
അതങ്ങനെ തന്നെ, നിങ്ങളൊക്കെ അങ്ങനെ തന്നെ, ഞാൻ മാത്രമല്ലല്ലോ, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന അങ്ങനെ തന്നെയല്ലേ.
സമസ്തയുടെ സംഭാവനകൾ കേരള ചരിത്രത്തിൽ സുവർണലിപികളാൽ രേഖപ്പെടുത്തുന്നവയാണെന്നും സന്ദീപ് പറഞ്ഞു. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.